പറഞ്ഞു വന്നത് ശുഹദാക്കൾ എന്നതിന്റെ, ഷഹീദ് എന്നതിന്റെ അർത്ഥതലങ്ങളാണ്. ഗസയിൽ തന്നെ നിൽക്കുന്നതാണ് എനിക്ക് അഭിമാനം എന്ന് പറഞ്ഞു വെക്കുന്നത് വെറും ഏഴു വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രായത്തിലുള്ള ഒരു പെൺകുഞ്ഞിന് ഇങ്ങനെ ധീരതയോടുകൂടി അഭിമാനത്തോടുകൂടി അസ്സയെ കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അസ്സ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇസ്സത്തിനെ കുറിച്ചാണ്. അസ്സ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് അഭിമാനത്തെ കുറിച്ചാണ്. അസ്സ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ആത്മവിശ്വാസത്തെ കുറിച്ചാണ്, അള്ളാഹുവിനെ, ഇസ്ലാമിനെ കുറിച്ചാണ്. ഷഹീദ് റൻതീസി പറഞ്ഞു പറഞ്ഞു വെക്കുന്നുണ്ട്, രണ്ട് തരത്തിലുള്ള മരണത്തെയാണ്, കാർഡിയാക് അറസ്റ്റോ അല്ലെങ്കിൽ അപ്പാർഷ്യ ബൈ അപ്പാർഷ്യ ഓഫ് ഇസ്രായേൽ. ഇതിൽ ഏത് മരണമാണ് തെരഞ്ഞെടുക്കുക എന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ തീർച്ചയായും പറയും അപ്പാർഷ്യ ഓഫ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ പൊരുതുന്ന സമയത്ത് രക്തസാക്ഷിയാവുക, അള്ളാഹുവിലേക്ക് ഷഹീദായിക്കൊണ്ട് തിരികെ അള്ളാഹുവിലേക്ക് കുതിച്ചോടുക എന്ന് റൻതീസി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും ഉയർന്നതും ശ്രേഷ്ഠവുമായ രാഷ്ട്രമാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി എല്ലാ തരം മേൽക്കോയ്മകൾക്കും, രാഷ്ട്രീയമായ സൈനികമായ മേൽക്കോയ്മകൾക്കും ലോക സാമ്രാജ്യങ്ങൾ കൂട്ടുനിൽക്കുന്ന സാഹചര്യത്തില് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ രാജ്യത്തിന് എന്ത് തരത്തിലുള്ള തിരിച്ചടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്നിരട്ടിയോളം അൺഎംപ്ലോയ്മെന്റുകളാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എഴുപത് ശതമാനത്തോളം ടെക് കമ്പനികൾ അവർ അവിടെയുള്ള കമ്പനികളുമായിട്ട് കരാറുകൾ ഏർപ്പെട്ട കരാറുകൾ അവർ റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എൺപത് ശതമാനം യാത്രികർ എയർപോർട്ടിലേക്ക്, ഇസ്രായേൽ എയർപോർട്ടിലേക്ക് അവർ അവരുടെ യാത്രകൾ റദ്ദാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ശതമാനത്തോളം ഇസ്രായേൽ കമ്പനികൾ ഔട്ട് ഓഫ് സർവീസുകളിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പതിനായിരം കമ്പനികൾ സയണിസ്റ്റ് ഗവൺമെന്റിനോട് നിരന്തരം കോമ്പൻസേഷൻ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വെറും അൻപതോ അൻപതിലധികമോ ദിവസങ്ങൾ കൊണ്ട് മാത്രം ഇസ്രായേൽ രാഷ്ട്രത്തിന്, ഇസ്രായേൽ ഗവൺമെന്റിന്, സയണിസ്റ്റ് ഗവൺമെന്റിന് സംഭവിച്ചതാണ്. ഇത് തുടർന്നു കൊണ്ടിരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഇതിനെ ഇങ്ങനെ ഈ ഒരു ഇസ്രായേൽ രാഷ്ട്രത്തിന് തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും പല രീതിയിലുള്ള പഠനങ്ങളും ചർച്ചകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രാങ്കട്ട് സ്കൂളിലെ ജൂത തത്വചിന്തകനായ ഹെർബർട്ട് മാർക്കസ് തന്റെ പഠനത്തിന്റെ വിശകലനം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ വികാസത്തോട് വികാസം എന്നുള്ളത്, ഹീറോയിസം എന്ന് പറയുന്നത് യുദ്ധങ്ങളിൽ അവസാനിച്ചിരിക്കുന്നു. ഹീറോയിസം എന്നത് അവസാനിച്ചുകൊണ്ട് അവിടെ നിലനിൽക്കുക സാങ്കേതിക വിദ്യകളുടെ വികാസം മാത്രമാണ് എന്നാണ് മാർക്കസ് ഹെർബർട്ട് ഹെർബർട്ട് മാർക്കസ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അബൂ ഉബൈദയെ നമ്മൾ കാണുന്നുണ്ട്. വെറും കണ്ണുകൾ കൊണ്ട്, കണ്ണുകൾ മാത്രം പുറത്തേക്ക് കാണിച്ചുകൊണ്ട് ധീരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അബൂ ഉബൈദയെ നമ്മൾ കാണുന്നുണ്ട്. എത്രമാത്രമാണ് ഫലസ്തീനിൽ എത്രമാത്രമാണ് സാങ്കേതിക വിദ്യകളുടെ മികവുള്ളത് എന്നും നമ്മൾ കാണുന്നുണ്ട്. എവിടെയാണ് ഹീറോയിസമാണോ സാങ്കേതിക വിദ്യയാണോ ഇവിടെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വാർത്തകളിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എതിരാളിയെ തോൽപ്പിക്കാൻ അവരുടെ ധൈര്യമോ കുലീനതയോ അല്ല, മറിച്ച് എതിരാളിയുടെ സാങ്കേതിക മിത മികവ് അതിനെ വിലയിരുത്തിയാണ് ഒരു യുദ്ധത്തിൽ വിജയവും പരാജയവും നിർണയിക്കുക എന്ന് പറയുമ്പോ നമ്മൾക്കിവിടെ കാണിച്ചു കൊടുക്കാൻ കഴിയും, ഫലസ്തീൻ ജനതയ്ക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാൻ കഴിയും, സാങ്കേതിക മികവിനേക്കാൾ അപ്പുറം അബൂ ഉബൈദയെ പോലെയുള്ളവർ വെറും കല്ലുകൾ കൊണ്ട് വെറും കല്ലുകൾ കൊണ്ട് എറിഞ്ഞു തോൽപ്പിച്ച, പേടിപ്പിച്ച് വിരണ്ടോടിപ്പിച്ച പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ചെറുമക്കളെയും ഗസയിൽ നിന്ന് കാണാൻ സാധിക്കും. അവരൊക്കെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഹീറോയിസമാണ്. തോക്ക് കണ്ടുപിടിച്ചു, പക്ഷേ ധൈര്യം മരിച്ചു എന്ന് അവരുടെ ഹെർബർട്ട് മാർക്കസിന്റെ ആശയത്തോട്, അല്ലെങ്കിൽ അവർ പഠി അവർ പഠിച്ചെടുത്ത അവരുടെ പ്രത്യയശാസ്ത്രത്തോട്, സോകോൾഡ് പ്രത്യയശാസ്ത്രത്തോട് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും, കൃത്യമായി പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങളെല്ലാം പാടെ തെറ്റാണ് കേട്ടോ, നിങ്ങൾ കണ്ടുപിടിച്ച ഐഡിയോളജികൾ, നിങ്ങൾ കണ്ടുപിടിച്ച തിയറികളെല്ലാം തെറ്റാണ് കേട്ടോ എന്ന് ഞങ്ങൾക്കിവിടെ കാണിച്ചു തരാൻ സാധിക്കുമെന്ന് ഗസയിലെ നിവാസികളാണ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സൈന അസ്സാമിന്റെ അതിമനോഹരമായ ഒരു കവിതയുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഗസയിലെ കുട്ടികളുടെ കാലുകളിലും കൈകളിലും അവരുടെ പേരുകൾ എഴുതി വെക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ, ശുഹദാക്കളായി കഴിഞ്ഞാൽ അവരാരാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി. സൈന അസാം എഴുതിയ കവിതയുടെ ചെറിയ ഭാഗം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എൻ്റെ പേരെഴുതൂ ഉമ്മ, മായാത്ത പേന കൊണ്ട് തന്നെ വേണം പേരെഴുതാൻ, നനഞ്ഞാലും ഒഴുകിപ്പോവാത്ത ആ മഷി കൊണ്ട്, ചൂടേറ്റാലും ഉരുകി ഒഴുക്കാത്ത, ഉരുകി ഒലിച്ചു പോവാത്ത മഷി കൊണ്ട് എൻ്റെ പാദങ്ങളിൽ എൻ്റെ പേരെഴുതൂ ഉമ്മ. വരികൾ കൃത്യവും ദൃഢവുമാവണം, അതിൽ ഉമ്മയുടെ അലങ്കാരം ഇങ്ങനെ ചേരട്ടെ, കാരണം എനിക്കെൻ്റെ ഉമ്മയുടെ കയ്യക്ഷരം കണ്ടുറങ്ങണം. എൻ്റെ പാദങ്ങളിൽ പേരെഴുതൂ ഉമ്മ, എൻ്റെ കൂടപ്പിറപ്പുകളുടെ പേരുകളും അവരുടെ കാലുകളിലും പേരുകൾ എഴുതണം. കാരണം ഞങ്ങളെപ്പോഴും ഒന്നിച്ച് ഒരുമിച്ചാണ് എന്ന് എനിക്ക് അറിയണം, എനിക്ക് തോന്നണം ഉമ്മ. എൻ്റെ പാദങ്ങളിൽ പേരെഴുതൂ ഉമ്മ. ഉമ്മയുടെയും ഉപ്പയുടെയും കാലുകളിലും പേരെഴുതണം കേട്ടോ. കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബമാണ് എന്ന് കാണിച്ചു കൊടുക്കണം. എൻ്റെ നമ്മുടെ വീടുകളിൽ ബോംബ് വർഷിക്കുന്ന സമയത്ത്, നമ്മുടെ വീടിന്റെ മുകളിലൂടെ ബോംബ് വർഷിക്കുന്ന സമയത്ത്, മേൽക്കൂര തലച്ചോറും എല്ലുകളും തകർത്ത് തരിപ്പണമാക്കുന്ന സമയത്ത് ആ പാദങ്ങൾ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പാദങ്ങൾ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓടി ഒളിക്കാൻ ഇനിയൊരു സ്ഥലവും ബാക്കിയില്ല എന്ന് സൈന അസാം എഴുതിയ കവിതയുടെ വരികളാണിത്. ഒവാമിറഞ്ചുമും ഉമർ സലീം സുലൈമാനും മഹാപണ്ഡിതരായ ഒവാമിറഞ്ചുമും ഉമർ സല ഉമർ സുലൈമാനും പറഞ്ഞു വെക്കുന്നുണ്ട്, ഫലസ്തീനിലെ ഫലസ്തീനിലെ കുഞ്ഞുമക്കളാണ് ഇന്നിന്റെ ഇമാമുകൾ എന്ന് പറഞ്ഞു വെക്കുകയാണ്. നമ്മളുടെ വീടുകളിലും മക്കളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്താണ് അസ്സ, എന്താണ് ഫലസ്തീൻ, എന്താണ് അസ്സാം ബ്രിഗേഡ് എന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആ കുഞ്ഞുമക്കൾ ആർജിച്ചെടുത്ത ഈമാനിക ശക്തിയെ കുറിച്ച് പഠിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. ഫറോവയുടെ മൂസ അലൈഹിസ്സലാമയുടെ ചരിത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടപ്പിലാകാൻ പോകുന്നത്. ഒന്ന് ചരിത്രം ഒന്ന് എടുത്തു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകുന്ന സംഗതിയുണ്ട്. ഫറോവയുടെ അരമനയിൽ നിന്ന് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു തആല മൂസ അലൈഹിസ്സലാമയെ ഏൽപ്പിക്കുന്നത്, ചുമതല ഏൽപ്പിക്കുന്നത്. മൂസ, ഇനി നിന്റെ കർത്തവ്യമാണ് കേട്ടോ, ഫറോവയുടെ സാമ്രാജ്യം തകർക്കുക, ഫറോവയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് നിന്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ എന്ന് മൂസയെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. തന്റെ തന്റെ രാഷ്ട്രത്തെ ചോദ്യം ചെയ്യാൻ വരുമെന്ന് പേടിച്ചുകൊണ്ട് ആ നാട്ടിലുള്ള ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊന്നടുക്കിയ ഫറോവയെ തിരിച്ചു തോൽപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല അതേ ഫറോവയുടെ അരമനയിൽ നിന്നുകൊണ്ട് തന്നെ മൂസ, പ്രിയപ്പെട്ട മൂസ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുകയാണ്. അത് തന്നെയാണ് ഇനി അസ്സയിലും നമ്മൾ കാണാനിരിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നഹ്നു അൻസാറുല്ലാഹ്, അള്ളാഹുവിന് എന്തിനാണ് സഹായികൾ?
അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എന്തിനാണ് സഹായികൾ? പക്ഷേ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനെ സംസ്ഥാപിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനെ നിലനിർത്തുന്നതിന് വേണ്ടി ഗസ്സയിലെ പോരാളികൾ മാതൃകരാവുകയാണ്. ഗസ്സയിലെ പോരാളികൾ നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് മുന്നേയും ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ? വെറും ഒരു ഐക്യദാർഢ്യം കൊണ്ട് മാത്രം ഒതുക്കേണ്ടതാണോ ഇത്? നമ്മൾക്ക് ചെയ്യാനുള്ളതുമുണ്ട്. അതിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇസ്രായേൽ ഇനി എത്ര പേരെ കൊന്നൊടുക്കിയാലും, ഇസ്രായേൽ ഇനി എത്ര ബോംബുകൾ വർഷിച്ചാലും രണ്ട് മാർഗങ്ങളെ അവർക്ക് മുന്നിലുള്ളൂ. ഒന്നെങ്കിൽ സമവായത്തോടുകൂടി ഇസ്രായേൽ ജനത ഫലസ്തീനികളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് സമവായത്തോടുകൂടി ഒത്തുതീർപ്പിലെത്തുക, അല്ലെങ്കിൽ അവർ ഇത് തന്നെയാണ് തുടരാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒന്ന് കുറിച്ചു വെച്ചോളൂ, കൂടുതൽ കൂടുതൽ ആർജവത്തോടു കൂടി, കൂടുതൽ കൂടുതൽ ദൃഢനിശ്ചയത്തോടു കൂടി എല്ലാം ഏതൊരു ദൃഢനിശ്ചയമാണോ ഇപ്പോൾ നിലവിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് അതേ ദൃഢനിശ്ചയത്താലും അതിനോ അതിനേക്കാളും അപ്പുറം അപ്പുറം ഇസ്സത്തോടുകൂടി നിങ്ങൾ ഇനിയും നിങ്ങൾ ഇനിയും പരാജയങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഗസ്സയിലെ എല്ലാവരും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. തുടക്കത്തിൽ പറഞ്ഞ പോലെ politics of resistance assured by Gaza. Our resistance എന്നതിനേക്കാളും അതിലപ്പുറം അവർ ഇസ്സത്തോടു കൂടിയാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. ഗസ്സയിലെ നിവാസികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇൻഷാ അല്ലാഹ് വിജയം സുനിശ്ചിതമാണ്, വിജയം സുനിശ്ചിതമാണ്. ഗസ്സയിലെ മാലാഖമാർ, കുഞ്ഞുമക്കൾ, അവർ സ്വപ്നം കണ്ട, അവർ അവർ പ്രതീക്ഷിക്കുന്ന ആ വിജയം അവരിലേക്ക് തന്നെ തിരിച്ചു വരും. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹങ്ങൾ നിരന്തരം നിരന്തരം വർഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രാർത്ഥനകളിലും നിരന്തരം ഗസ്സയിലെ ഫലസ്തീനിലെ നിവാസികൾ നിവാസികളെ കുറിച്ച് ഓർത്തെടുത്തുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളും അതിനുവേണ്ടിയുള്ള സഹായങ്ങളും ചോദിച്ചുകൊണ്ട് തന്നെയുള്ളതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവണമെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രഭാഷണം നിർവഹിച്ച ജി ഐ ഒ സംസ്ഥാന സെക്രട്ടറി.